മന്ത്രിയാകണമെന്ന ആവശ്യത്തിലുറച്ച് തോമസ് കെ തോമസ് MLA. സമയദോഷം കൊണ്ടാണ് മന്ത്രിയാകാൻ കഴിയാത്തത്. മന്ത്രിസ്ഥാനം 2.5 വർഷം വീതമെന്ന നിബന്ധനയുണ്ടായിരുന്നു. താൻ മന്ത്രിയാകുന്നതിൽ മുഖ്യമന്ത്രിക്ക് എതിർപ്പുണ്ടെന്ന് കരുതുന്നില്ലെന്നും തോമസ് കെ തോമസ് പറഞ്ഞു.
എനിക്കൊന്നത് കേന്ദ്ര നേതൃത്വം ചർച്ച ചെയ്യുന്നുണ്ടെന്ന് ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് ഔദ്യോഗികമായിട്ടുള്ള ഒരു അറിയിപ്പ് ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ അത് അവർ തന്നെ സംസാരിച്ച് അതിനൊരു തീരുമാനത്തിലേക്ക് എത്തും എന്നുള്ളതാണ് വിശ്വാസം. താങ്കളുടെ ചോദ്യം എന്തുകൊണ്ടാണെന്നുള്ളതാണ്. ചിലരുടെ സമയദോഷം കൊണ്ടാണ്. കാരണം ചിലർക്കൊക്കെ പെട്ടെന്ന് കാര്യങ്ങൾ നടക്കും എന്ന് പറയുന്ന കണക്ക് ഇത് നേരത്തെ നമ്മുടെ പാർട്ടിയിലൊരു ധാരണ ഉണ്ടായിരുന്നതാണെന്ന് ഞാൻ നിങ്ങളോടെല്ലാവരും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അന്ന് നിങ്ങളെല്ലാവരും പറഞ്ഞു അങ്ങനെ ധാരണയൊന്നും ഇല്ല എന്ന് പറഞ്ഞു. ഇന്നും അതുണ്ടെന്ന് പറയുന്നവർ അതിന് മുമ്പേയും ഇല്ലെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇന്ന് ഔദ്യോഗികമായിട്ട് സ്ഥിരീകരിച്ചു, ഇങ്ങനെ 2.5 വർഷം 2.5 വർഷം എന്നുകൊണ്ട് ഒരു ധാരണയുണ്ടായിരുന്നു. ഉർവിൽ പട്ടേൽ ഇവിടെ വന്നിരുന്നു, വിഷയത്തിനൊരു തീരുമാനമെടുത്തിട്ടാണ് പോയെന്നുള്ളത്. അപ്പോൾ എന്താണ് ഇതിങ്ങനെ മാറി മാറി പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനീ പറഞ്ഞതാണ്, അതിൻ്റെ സമയമായിട്ടില്ല, സമയമാകുമ്പോഴത്തേക്ക് കറക്റ്റായിട്ടത് കൈ വരുമെന്നുള്ള ഒരു വിശ്വാസമാണുള്ളത്. ഇല്ല, ഞാൻ മുഖ്യമന്ത്രി വിഷയത്തിന് നേരിട്ട് കണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ ചെന്ന് കണ്ട് സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞത് നിങ്ങളുടെ പാർട്ടി തീരുമാനിച്ച വിഷയം അറിയിച്ചു കഴിഞ്ഞാൽ ആ രീതിയിൽ ഞാൻ നടപടിയെടുക്കുമെന്നാണ് പറഞ്ഞത്.